നമസ്കാരം. എറണാകുളം കുറുപ്പമ്പടിയിൽ സഹോദരിമാരെ പീഡിപ്പിച്ച കേസിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. പെൺകുട്ടികളെ പീഡിപ്പിച്ചിരുന്നത് അമ്മയുടെ അറിവോടെയും സമ്മതത്തോടെയുമാണെന്ന് പ്രതി ധനേഷ് പോലീസിന് മൊഴി നൽകി. ഇതോടെ അമ്മയെയും കേസിൽ പ്രതി ചേർക്കും. അവസാന 3 മാസത്തോളം പെൺകുട്ടികളെ പീഡിപ്പിച്ചിരുന്നത് അമ്മ അറിഞ്ഞിരുന്നുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. അതിനിടെ ധനേഷ് ലൈംഗിക വൈകൃതമുള്ളയാളാണെന്നും പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയെന്നും പോലീസ് കണ്ടെത്തി. കുട്ടികളുടെ അച്ഛൻ നേരത്തെ മരിച്ചിരുന്നു. ഇതിനുശേഷമാണ് പെൺകുട്ടികളുടെ അമ്മ അയ്യമ്പുഴ സ്വദേശിയായ ധനേഷുമായി ബന്ധത്തിലാകുന്നത്. പെൺകുട്ടികളെ 2 വർഷത്തോളം ഇയാൾ പീഡിപ്പിച്ചിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇടപെട്ടു. പെൺകുട്ടികളെ അഭയ കേന്ദ്രത്തിലേക്ക് മാറ്റി. പെൺകുട്ടികൾക്ക് CWC counselling നൽകും. പീഡനത്തിനിരയായെന്ന് പെൺകുട്ടികൾ തങ്ങളുടെ സ്കൂൾ സുഹൃത്തിനെഴുതിയ കത്തിലാണ് വെളിപ്പെടുത്തിയത്. അതിക്രമത്തിന് ഇരയാക്കിയ അമ്മയുടെ സുഹൃത്തിന്റെ പേര് വിവരങ്ങളും കുട്ടികൾ കത്തിൽ വിവരിച്ചിരുന്നു. അമ്മയുടെ ആൺസുഹൃത്തായ അയ്യമ്പുഴ സ്വദേശി ധനേഷ് തങ്ങളെ അതിക്രമത്തിന് ഇരയാക്കിയതെന്ന് കുട്ടികൾ കത്തിൽ പറഞ്ഞിരുന്നു. കത്ത് സ്കൂൾ ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ധനേഷ് 2 വർഷത്തോളം കുട്ടികളെ പീഡനത്തിനിരയാക്കിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. രണ്ട് പെൺകുട്ടികളും സ്കൂളിലെ സുഹൃത്തിന് കത്തെഴുതിയതിൽ നിന്നാണ് വിവരം പുറത്തറിയുന്നത്. പെൺകുട്ടികളുടെ സുഹൃത്ത് ആ കുറിപ്പ് അധ്യാപികയ്ക്ക് കൈമാറുകയായിരുന്നു. അധ്യാപിക ശേഷം കുറുപ്പമ്പടി പോലീസിൽ പരാതി നൽകി. ധനേഷ് കഴിഞ്ഞ 2 വർഷമായി പലപ്പോഴായി വീട്ടിൽ വന്നു പോകാറുണ്ടായിരുന്നു. അതിനിടെ ഇയാൾ പലതവണ തങ്ങളോട് അതിക്രമം കാണിച്ചുവെന്നാണ് കുട്ടികൾ പറയുന്നത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ന്യൂസ് ഡെസ്ക്, malayala aksharam.